ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് കഴിഞ്ഞ വർഷം ഇട്ടൊരു വീഡിയോന്റെ റിസൾട്ടാണ്. അപ്പൊ ഇതൊരു ബൊഗൈൻവില്ല ഞാനൊരു പത്ത് ഇഞ്ചിന്റെ ചട്ടിയിലാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ ചോട്ടിൽ ഇതുപോലെ കുറച്ച് പുല്ലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതൊക്കെ അങ്ങ് പറിച്ചു കളഞ്ഞു. അപ്പൊ ഈ ഒരു പത്ത് ഇഞ്ചിന്റെ ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അപ്പൊ ഇതിൽ കൊടുത്തിട്ടുള്ള പോട്ടി മിക്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് നനച്ച് കുതിർത്തെടുക്കണം ഫസ്റ്റ്, എന്നിട്ട് വേണം ഇങ്ങനെ വലിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ആ ചെടി നഷ്ടപ്പെടും. അപ്പൊ ഇതാ ഞാൻ വലിച്ചെടുത്തിട്ട് അതിന്റെ അടിവശത്ത് എന്താണ് ഇട്ട് കൊടുത്തതെന്ന് ഞാൻ കാണിക്കാം. അപ്പൊ ഈ ഒരു നമ്മുടെ ഈ ഒരു ചട്ടിക്ക് ഒട്ടും നമുക്ക് ഒരുപാട് ഭാരമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ചിരട്ടയാണ് കേട്ടോ. അപ്പൊ ചിരട്ട നമ്മൾ കമത്തിയും ചെരിച്ചും ഒക്കെ അങ്ങ് വെച്ചു കൊടുത്താൽ മതി. അപ്പൊ ചിരട്ട വെക്കുമ്പോൾ ഒത്തിരി ആളുകൾ വീഡിയോയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചുമ്മാണ് ഇതൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ വേരോട്ടം നടക്കൂല, അതുപോലെ തന്നെ നമ്മൾ ചിരട്ട വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ഒച്ചിന്റെ ശല്യം ഉണ്ടാവും എന്നൊക്കെ അന്ന് വീഡിയോയിൽ വന്ന് കുറേ ആളുകൾ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കണ്ടോ, ഇതാണ് അവസ്ഥ. വേരോട്ടം നടക്കുന്നില്ലേ, കണ്ടില്ലേ? ഇത് ഞാൻ പൊതുവെ എൻ്റെ അലോവേര ഇപ്പൊ ആ അവിടെ എടുത്ത് നിൽക്കുന്ന അലോവേര ഒക്കെ ഇങ്ങനെയാണ് കേട്ടോ നട്ടിട്ടുള്ള. വേരൊക്കെ കണ്ടോ, ഇടയിൽ കൂടെ ഒക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് വേരോട്ടം നടക്കും ചെയ്യും, വെള്ളം ഊർന്നു പോവാനും ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. വേരൊക്കെ കണ്ടോ നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒച്ചും ഒരു ഒച്ചു പോലും നമ്മളില്ല, കാരണം ഞാനിത് വീഡിയോ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ബൊഗൈൻവില്ല വീട്ടിൽ ശരിക്കും നട്ട് വളർത്തേണ്ട ഒരു ചെടിയാണ്. നമുക്ക് മരമായിട്ടും അതുപോലെ തന്നെ ചട്ടിയിൽ കുറ്റിച്ചെടിയായിട്ടും വളർത്താൻ പറ്റും. ഒരുപാട് പരിപാലനമൊന്നും വേണ്ടാത്ത നല്ലൊരു ചെടിയാണ് അല്ലേ. അപ്പൊ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതായിരുന്നു കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഒരു ബൊഗൈൻവില്ല. ചെറിയൊരു കുഞ്ഞു ചട്ടിയിലായിരുന്നു, ഒരു ഏകദേശം ഒരു ആറിഞ്ചിന്റെ ചട്ടിയിലായിരുന്നു ഈ ബൊഗൈൻവില്ല ചെടികൾ ഉണ്ടായിരുന്നത്. വൈറ്റ്, അതുപോലെ പിങ്ക്, പീച്ച്, അങ്ങനെ മൂന്നാല് കളറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ചെടിയൊക്കെ ഞാൻ നട്ട് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബൊഗൈൻവില്ല ചെടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സീറോ കോസ്റ്റിലുള്ള നല്ലൊരു വളപ്രയോഗം, അതുപോലെ തന്നെ നമ്മുടെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും ചെടികളിൽ ധാരാളം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ചട്ടി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നടുന്നത് ഒരു മൺചട്ടിയിലാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് മണ്ണിന്റെ ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ചട്ടിക്ക് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പൊ ഞങ്ങളിവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ ചട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരോട് ഞാനൊരു പതിനഞ്ച് ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ബൊഗൈൻവില്ല നടാനാണ്. ഹോള് കണ്ടോ, ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഹോളുള്ളത്. അപ്പൊ ചട്ടി അത്യാവശ്യം നല്ല വലിപ്പുണ്ട്. ഒരു പത്ത് ഇഞ്ചിന്റെ ചട്ടിയാണ്, മണ്ണിന്റെ ചട്ടിയാണ്. അപ്പൊ ഈ ഒരു ചട്ടിക്ക് പൊതുവേ നല്ല ഭാരമുണ്ട്. അപ്പൊ ഭാരം തോന്നിക്കാതിരിക്കാൻ നമുക്ക് ഇതുപോലെ ചിരട്ടകൾ അടിവശത്ത് കമത്തി വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെരിച്ചൊക്കെ വെച്ചു കൊടുക്കുക. ചിരട്ടയിൽ ഒരിക്കലും ഒച്ചിന്റെ ശല്യം ഉണ്ടാവില്ല. ഞാനത് എടുത്തു പറയുന്നുണ്ട്. കുറച്ച് മുന്നേ ഞാൻ അലോവേര നട്ടപ്പോഴും ഞാൻ അലോവേര ഇതുപോലെ എടുക്കുന്നതും അതുപോലെ അതിൽ ഒച്ചുണ്ടോന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തായാലും ഞാനിതാ ചിരട്ട ഇതുപോലെ കമത്തി നന്നായിട്ടാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഇലകൾ ഇട്ട് കൊടുക്കുക. നല്ല ഉണങ്ങി കിടക്കുന്ന കരിയില. കരിയിലേന്റെ പ്രത്യേകതയാണെങ്കിലും ചട്ടിക്ക് ഭാരം തോന്നിക്കൂല, വേരോട്ടം നടക്കാനും സഹായിക്കും, നമ്മുടെ ചെടിക്കും നല്ലതാണ് കേട്ടോ. മുരടിപ്പ് കുറയാനും ചെടി വളരാനും. വേരോട്ടം നടക്കുമ്പോൾ തന്നെ ഇപ്പൊ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് തൈകൾ പൊട്ടാനും ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ ചെടി വളരാനും സഹായിക്കും. ഇനി നമുക്ക് ഈ ഒരു ബൊഗൈൻവില്ല ചെടീന്റെ കുറച്ച് മണ്ണുകളൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പൊ ഞാനിത് പ്ലാസ്റ്റിക് ചട്ടിയിൽ ഇപ്പൊ നമ്മൾ ചിരട്ടയിൽ വെച്ച ആ ഒരു ബൊഗൈൻവില്ല വലിച്ചെടുക്കുന്നൊക്കെ വീഡിയോ കാണിച്ചല്ലോ ഫസ്റ്റ്, അതാണ് ആ ചെടിയാണ്. അതിന്റെ നാല് വശത്തുള്ള ഈ ഒരു മണ്ണ് കുറച്ചങ്ങ് മാറ്റി കളയുക, കാരണം അതുപോലെ വേരൊക്കെ നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ചെടി ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ സൈഡിലൂടെ കുറച്ച് നല്ല മണ്ണ് അങ്ങട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചാണകപ്പൊടി മണ്ണൊക്കെ മിക്സ് ചെയ്ത മണ്ണണ്ട് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ബൊഗൈൻവില്ല ചെടി നടുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പോട്ടി മിക്സ് പറഞ്ഞാൽ ചാണകപ്പൊടി, മണ്ണ്, മണല്. വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എല്ലുപൊടി കിട്ടുകയാണെങ്കിൽ ഒരു പിടി എല്ലുപൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. എല്ലുപൊടി നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. എല്ലുപൊടി കിട്ടാനില്ലെങ്കിൽ വിഷമിക്കേണ്ട, മുട്ടേൻ്റെ തോട് വീട്ടിലുണ്ടെങ്കിൽ അത് പൊടിച്ച് ഈ ഒരു പോട്ടി മിക്സിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഒന്നെങ്കിൽ മിക്സിയിൽ പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാനിതാ ഇതേപോലെ നാല് ഭാഗത്തും ഈ ഒരു മണ്ണൊക്കെ ഇട്ട് ഒന്ന് ലെവലാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇനി പ്രത്യേകിച്ച് ഒന്നും വേണ്ട. പോട്ടി മിക്സ് റെഡിയായി കറക്റ്റായിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചട്ടി കണ്ടോ, നല്ല നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം അമ്മമാർക്കൊക്കെ ചെടി ചട്ടി എടുക്കാനും വെക്കാനൊക്കെ ഒരു ഒരു പ്രയാസം തോന്നുമല്ലോ. പക്ഷെ ഈ ഒരു പോട്ടി മിക്സറിന് ഒരുപാട് മണ്ണുമില്ല. എന്നായിട്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ കാര്യം ഈ ഒരു പോട്ടി മിക്സിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കണ്ടോ, ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ റൈനി സീസണൊക്കെ കഴിഞ്ഞിട്ട് നല്ല കുറ്റി പോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ നല്ല തിക്കായിട്ടാണ് നിൽക്കും ചെയ്യും. പുതിയ ഇലകളൊക്കെ വരും. അപ്പൊ കട്ട് ചെയ്താൽ മാത്രം പോരാ, കട്ട് ചെയ്തിട്ട് ഒന്നെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി എല്ലുപൊടി മിക്സ് ചെയ്ത് ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉലുവ കഞ്ഞിവെള്ളത്തിൽ അരച്ചിട്ട് അത് നേർപ്പിച്ച് വെള്ളം ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താലും പത്ത് ദിവസം കൊണ്ട് പൂവുണ്ടാവും കേട്ടോ. അപ്പൊ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബൊഗൈൻവില്ല ഒരിക്കലും തണലിലല്ല വെക്കേണ്ടത്. എന്നാൽ റൈനിങ് സീസണിൽ നിങ്ങൾ തണലിൽ കൊണ്ടുപോയി വെക്കുക. ഇപ്പോൾ ഓവറായിട്ട് ഇപ്പോൾ വെള്ളം തട്ടാത്ത ഭാഗത്തേക്ക് തണലിലേക്ക് വെക്കുക. എന്നാൽ അല്ലാത്ത സീസണിലൊക്കെ നല്ല വെയിൽ കിട്ടുന്ന പൊരി വെയിലത്ത് വെച്ചാൽ മാത്രമാണ് പൂക്കൾ ഉണ്ടാവുന്നത്. കറക്റ്റായിട്ട് നമ്മൾ പരിപാലനം കൊടുത്താൽ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.